ഇന്ന് നമുക്ക് നല്ലൊരു soya chunks masala ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ soya chunks എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ ടൈപ്പ് soya chunks ആണ് കേട്ടോ. ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ കടലയുടെയൊക്കെ ഒരു വലിപ്പമുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതിൽ വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യണമെങ്കിലും ചെയ്യാട്ടോ. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, soya chunks ഒന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഈ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം എടുക്കണം കേട്ടോ. ഇനി ഈ വേറെ വെള്ളത്തിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്തെടുത്ത ഈ soya chunks ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, അതാണ് നമ്മളിതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ് എടുക്കുന്നത്. ഇതുപോലെ മാക്സിമം ഇതിൻ്റെ ഉള്ളത്തെ വെള്ളം കളയാം. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് സമയം നിങ്ങൾ കുതിർത്ത് വെക്കേണ്ട, അത് ഇങ്ങനെ ഉടഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴത്തേ നമ്മുടെ soya chunks റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കടായിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുക്കുന്നുള്ളൂ. ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്യണത്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ soya chunks ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിലേക്ക്. അതിനുശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ ഇത് ഫ്രൈ ആയി വന്നോളും. ഇപ്പോൾ കണ്ടോ, ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം സമയമാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ soya chunks fry റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാൻ ഞാൻ സെയിം കടായിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ബേ ലീഫാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു, പിന്നെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട കേട്ടോ. ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ആ ഒരു എണ്ണയിലേക്ക് നന്നായിട്ടൊന്ന് വരട്ടെ. ഇത് മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള മുറിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ മീഡിയം സൈസിലുള്ള സവാളയാണെങ്കിൽ രണ്ടെണ്ണം ഉപയോഗിക്കാം. നല്ല ചെറുതായിട്ട് തന്നെ ഇതുപോലെ മുറിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നോട്ടെ. സവാള ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴന്നു വരണം. അപ്പോൾ ഈ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒരു പച്ചമുളകും കാര്യങ്ങളൊക്കെ അതിന് കൂടെ ഒന്ന് മാറി വന്നോളും. അപ്പോൾ ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണ അല്ല കേട്ടോ, വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലായിരിക്കും ഈ ഒരു റെസിപ്പിക്കൊക്കെ നന്നായിട്ട് വരിക. പിന്നെ വേറെ ഒന്നും നിങ്ങൾ ഉപയോഗിക്കണില്ല എന്നുണ്ടെങ്കിൽ, ഉപയോഗിക്കാറില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാമെന്ന് മാത്രം. ഇപ്പോൾ കണ്ടോ, സവാള ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി ഒന്നര ടീസ്പൂൺ എരിവിനനുസരിച്ച്, മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ, ഗരം മസാല ഒരു ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളി അരച്ചെടുത്തതാണ് കേട്ടോ. ഇതൊരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. ഇത് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ആ ഒരു തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഇത് റെഡി ആയിട്ടൊന്ന് എണ്ണ തെളിഞ്ഞിട്ട് വരട്ടെ. ഒരു ആറേഴ് മിനിറ്റ് ഞാനിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, മസാലയൊക്കെ റെഡി ആയിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ഇതിലേക്ക് ചേർക്കണം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഒന്ന് എണ്ണ തെളിഞ്ഞൊന്ന് റെഡി ആയിട്ട് വരും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ മസാല റെഡി ആയിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച soya chunks fry ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സോയ ചങ്ക്സിൽ ഉപ്പൊന്നും ഇതുവരെ ചേർത്തിട്ടില്ലല്ലോ. പക്ഷേ ഇങ്ങനെയാണെങ്കിലും soya chunks പെട്ടെന്നെല്ലാം അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാ മസാലയും കാര്യങ്ങളെല്ലാം ഇതിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു വന്നോളും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു ആറ് ഏഴ് മിനിറ്റ് സമയം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും ഈ സോയ ചങ്ക്സിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള soya chunks masala റെഡി ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം, ഇപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നന്നായിട്ട് വരിക. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലൊരു സെമി ഗ്രേവി ആയിട്ടാണ് എടുക്കണത്. ഇനി അവസാനം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള soya chunks masala റെഡി ആയിട്ട്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എല്ലാത്തിൻ്റെ കൂടെയും നന്നായിട്ട് പോകുന്നൊരു കറി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നന്നായിട്ട് തന്നെ വരും. സോയ chunks ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.